എഴുന്നേറ്റ പറ്റൂ അച്ഛാ എനിക്ക് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല ഞാൻ സ്കൂളിൽ ആദ്യം പോയിട്ടില്ല ഞാൻ മുക്കുവന ഞാൻ ഒൻപതാമത്തെ വയസ്സുകൊണ്ട് മീൻ പിടിക്കാൻ പോയ മുക്കുവന കടലിൽ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എനിക്ക് എന്റെ പേര് ബി ഐ ജയെന്ന് എഴുതാൻ അറിയത്തില്ല എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളോട് പറയും ചേട്ടാ ഓടി വരുന്ന ബസ് ഏതാണെന്നൊന്ന് പറയണേ അപ്പൊ അവറണാകുളത്തോട്ടുള്ള അങ്ങനെയാ കേറുന്നേ മുഴുവിക്കൻ ആയിരുന്നു മുഴുവിക്കൻ വെള്ളമടിച്ച് കഞ്ചാവടിച്ച് ഉടുത്ത തുണി താഴെ കഴുത്ത തോളയിട്ട് ഷട്ടിയും ഇട്ടൻ നടുറോട്ടെ കിടന്നപ്പോൾ പാസ് എന്നെ കൈക്ക് പിടിച്ച് നിക്ക് കേക്ക് അവിടെ നിന്നെ പൊക്കിയതാ എന്റെ നാട്ടിൽ വന്ന ഒരു പാസ് ആദ്യമായി പാസ് സുവിശേഷ വിലക്ക് വന്നു ആ ദൈവദാസന്റെ വീട് ഏഴ് ലിറ്റർ പെട്രോളും പതിനെട്ട് പാതി പടപ്പും ഗുണ്ടും വെച്ച് കത്തിച്ചവനാ ഞാൻ പക്ഷെ എന്നെ വഴിയിലിട്ട് പിടിച്ചു തന്നു ആ ദൈവദാസൻ എന്നെ വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു എന്റെ ശരീരത്തൊന്ന് ദുര്യാത്മാക്കൾ ഇറങ്ങി പക്ഷെ എന്നോട് ഒരാൾ ഏടാന്നു വിളിച്ചാൽ അവന്റെ വീട്ടിൽ ചെന്ന് ഏടാന്നു വിളിച്ച അവനെ തല്ലാതെ ഞാൻ പോലത്തില്ല കണ്ണൂർ ജയിലിലെത്തി ശരീരം മുഴുവൻ പോലീസുകാർ കയറി ഇറങ്ങിയതാ ഇതിനകത്തൊരു നല്ലെല്ലില്ല അതുപോലെ ചവിട്ടി പൂട്ടിയതാ പക്ഷെ വഴി കിടന്ന് എന്നെ പോക്കി ആ മനുഷ്യൻ വീട്ടിൽ കൊണ്ടുപോയി യേശുവിനെ കുറിച്ച് പറഞ്ഞേശുവിന്റെ രക്ഷകനും കർത്തവായി സ്വീകരിച്ചു തൊണ്ണൂറ്റിനാലിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോ ഞാനൊരു കാഴ്ച കണ്ടു യേശുവിന്റെ ആ കാഴ്ച കണ്ട് കർത്താവേ എന്നോട് ക്ഷമിക്കണേ ഈ കൈ കൊണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ അപ്പനെ കൊല്ലം പിടിച്ചു ഒരു പ്രാവശ്യം അപ്പൻ ചത്തു ബോധം പോയി താഴെ വീണു അനക്കമില്ല നാടുവിട്ടു രാജീവ് ഗാന്ധി വെടികൊണ്ട് മരിക്കുമ്പോ തമിഴ്നാട്ടിൽ ഞാൻ അപ്പനെ കൊന്നിട്ട് ഒളിവിലിരിക്കുക ഒരാഴ്ച കഴിഞ്ഞപ്പോ കൂട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാ ചത്തൊട്ടില്ലാടാ നിന്റെ അപ്പം മടങ്ങി വഞ്ചു ചേട്ടന്മാരുടെ വിവാഹം നടന്നു എന്നെ അറിയിച്ചില്ല അത്രയും പോക്ക് കേസ് എന്റെ അപ്പൻ എന്നെ തൊട്ടു അല്ലരി പറ ഞാൻ പറയാറുണ്ട് ആരെങ്കിലും ഒക്കെ ഞാൻ ഈ ചാടുന്നതും ബഹളം ഉണ്ടാക്കുന്ന കാണിക്കണ്ടോ ചെറിയാണോ ഇത്രം ചാടുന്നത് എന്നെ വിടുവിച്ച വിടുതൽ ഓർത്താൻ ഇത്രയും ചാടിയാ പോല എന്നെ രക്ഷിച്ച എന്റെ ദൈവത്തിന്റെ ഇത്രയും സത്യമിട്ടോളിച്ചു അമ്മേ യേശുവിനെ രക്ഷകൻ നിർത്ഥമായി സ്വീകരിച്ചു ഓടി വീട്ടിൽ പോയി അപ്പനോട് ക്ഷമ പറഞ്ഞു അമ്മയോട് ക്ഷമ പറഞ്ഞു എട്ട് ചേട്ടന്മാരുണ്ട് രണ്ട് ചേച്ചിമാരുമുണ്ട് ഞാൻ ഏറ്റവും കളയതാണ് ഓരോരുത്തരോട് ക്ഷമ പറഞ്ഞു മക്കളെ പിറ്റേ ദിവസം രാവിലെ ഓടി വീട്ടിൽ ചെന്നു പാസിനെ അഭിഷിതനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നാടാ എനിക്ക് അഞ്ചു മിനിറ്റ് യേശുവിനെ ഒന്ന് പ്രസംഗിക്കണം ഞാൻ വിൽക്കലാ എനിക്കിത് വായിക്കാൻ അറിയില്ല പാസു പറഞ്ഞ പോലെ ഒരു വാക്യമുണ്ട് നിന്റെ വായ അഭിസ്താരത്തിൽ തുടക്കം ദൈവം നിറക്കും ഇതൊക്കെ സത്യമാണോ സത്യമാണോ ടെസ്റ്റ് എന്റെ വീടിന്റെ രണ്ട് സൈഡും തെങ്ങിന്തോപ്പ രാത്രി പന്ത്രണ്ട് മണിക്ക് തെങ്ങിൻ തോപ്പിലേക്ക് വഴങ്ങി ഒരു തെങ്ങും തടി വെട്ടിയിട്ടിട്ടുണ്ട് ആ തെങ്ങും തടിയിലോട്ട് അങ്ങ് ഇരുന്നു ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്റെ തമ്പൂരാനേ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല ഞാൻ വഴിന്ന് നിന്ന് കയറി വന്നതാ പക്ഷേ എനിക്കങ്ങിയെ ഇഷ്ടമാണ് എനിക്ക് എനിക്ക് അങ്ങേ അങ്ങയെ കുറിച്ച് അഞ്ചു മിനിറ്റ് ആരോടെങ്കിലും പറയണം ആരും എന്നോട് പറയുക എഴുന്നേറ്റ് നിൽക്കാൻ അച്ഛാ ഞാൻ എഴുന്നേറ്റ് നിന്നു അച്ഛാ ഒരു കാറ്റ് എൻ്റെ മേലടിച്ചെ എന്നെ പോക്കിയെടുത്ത മീറ്ററുകൾക്ക് അപ്പുറം കൂടെ താഴെ കിട്ടും എന്റെ കാലിൽ തീപിടിച്ചു എൻ്റെ കൈകളെ തീപിടിച്ചു പറമ്പിക്കടം ഞാൻ അന്യഭാഷയെ ആരാധിക്കാൻ തുടങ്ങി അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവശത്വം ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവ് അന്ന് എന്റെ നാവിന്റെ കെട്ടു പ്രത്യേകത ഇന്ന് വരക്കിയിട്ടില്ല ഇന്ന് വരയ്ക്ക് അതുകൊണ്ടാ പറഞ്ഞത് എന്റെ ദൈവം സൗഖ്യത്തിന്റെ ദൈവമാ എന്റെ ദൈവം സൗഖ്യ എന്നോട് അധ്യായം കിട്ടി പച്ചവെള്ളം പോലെ വായിക്കാൻ തുടങ്ങി അന്ന് ഇന്ന് വരെ നിർത്തിട്ടില്ല എന്റെ കൂടെ വെള്ളമടിച്ചവനും കഞ്ചാവടിച്ചവനും ഒക്കെ ഞാൻ മുക്കിം ആ ഫോട്ടോ വെച്ച് ഏകദേശം അയ്യായിരത്തി അറുനൂറ് പേരെ ഞാൻ സ്നാനപ്പെടുത്തി പറയുന്ന സ്ഥലത്ത് നമ്മുടെ ചർച്ച നിൽക്കുന്നതിന്റെ റോഡ് അവരുടെ കൊച്ചിൻ കോർപ്പറേഷൻ ചർച്ച് റോഡെന്ന് ചരിത്രത്തിൽ നടക്കാത്തത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു ഇന്നുപകലിൽ ഈ പുസ്തകം പിടിച്ച് കിളവിക്കള പ്രസംഗിക്കുന്നതല്ല അനുഭവത്തിൽ അഭിഷേക ചെന്നോ ഈ ഈ